നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വായനയ്ക്ക് പകരമാകാൻ മറ്റൊന്നിനും കഴിയില്ലെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ്. വായനാ പക്ഷാചരണത്തിന്റെ ജില്ലാതല സമാപനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സാഹിത്യത്തിനെ പറ്റി പറയുകയാണെങ്കിൽ, സാഹിത്യത്തിൽ വിവിധ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമുക്കറിഞ്ഞുകൂടാത്ത ലോകത്തിലൂടെ, നമുക്കറിഞ്ഞുകൂടാത്ത ആൾക്കാരുടെ ജീവിതത്തിലൂടെ കടന്നു പോകാൻ പറ്റും. പുസ്തകം വായിക്കുമ്പോൾ നമുക്കൊരു ജീവിതമേ ഉള്ളൂ, അതേ നമുക്കറിയാവുള്ളൂ. പക്ഷെ ഇതിനേക്കാളും ബുദ്ധിമുട്ടുന്നവരുടെ ജീവിതമുണ്ട്, വിവിധ സാഹചര്യങ്ങൾ ജീവിക്കുന്നവരുണ്ട്. ഒരു പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ അവരായി തീരും, അല്ലേ? അവരുടെ ജീവിതത്തിനോടനുബന്ധിച്ച് അവർ കാണുന്ന രീതി, ആ ചുറ്റുപാടുകൾ, ഭൂപ്രകൃതി. ഇപ്പം കേരളത്തിലെ രീതിയിലല്ല ഇംഗ്ലണ്ടിലോ ഫ്രാൻസിലോ ഒക്കെ. അപ്പം ഞാൻ ഇംഗ്ലീഷ് സാഹിത്യം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ഇംഗ്ലീഷ് സാഹിത്യത്തിലെ പല പുസ്തകങ്ങളെക്കാളും മെച്ചപ്പെട്ടത് മലയാളത്തിലുണ്ട്. ആക്ഷേപ സാഹിത്യം എന്നൊക്കെ പറഞ്ഞൊരു പഠിക്കുമായിരുന്നു നമ്മൾ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ. അതിനേക്കാൾ എനിക്ക് തോന്നി കുഞ്ചൻ നമ്പ്യാർ അതിനേക്കാൾ എത്ര മുകളിൽ നിൽക്കുന്നു. മലയാള സാഹിത്യം മോശമല്ല. ചിലപ്പം മലയാളം നമ്മൾ കുറച്ച് ഭാഗത്ത് മാത്രം സംസാരിക്കുന്നത് കൊണ്ടായിരിക്കും, അല്ലെ ഇംഗ്ലീഷ് സാഹിത്യത്തിന് ഉദാത്ത കൃതികൾക്കൊപ്പം നിൽക്കുന്ന കൃതികളും മലയാളത്തിലുണ്ട്.
ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. മുൻ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി സഫറുള്ള മുഖ്യപ്രഭാഷണം നടത്തി. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി നടത്തിയ ഉപന്യാസ രചന മത്സരത്തിലെ വിജയികളായവർക്ക് കളക്ടർ ഉപഹാരം നൽകി. സാക്ഷരതാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ അബ്ദുൾ റഷീദ് ചോല പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Library council executive member K R Nancy, P N Panicker foundation ജില്ലാ സെക്രട്ടറി ജാഫർ കക്കൂത്ത്, സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ദീപ ജെയിംസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.